നമസ്കാരം. hamas ഇൻ്റെ മുതിർന്ന നേതാവ് യാഹ്യ സിൻവറിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് israel സൈന്യം. ഇയാൾ gaza യിലെ ഒരു ഭൂഗർഭ അറയിൽ തന്നെയാണ് കുടുംബമൊത്ത് താമസിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കയ്യിലൊരു ബാഗുമായി ഇയാൾ നടന്നു പോകുന്നതിൻ്റെയും തൊട്ട് പിന്നാലെ ഇയാളുടെ ഭാര്യയും മക്കളും ഇയാളുടെ ഇയാളെ അനുഗമിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇയാളുടെ മുഖം ഈ ഈ ദൃശ്യങ്ങളിൽ വ്യക്തമല്ല എങ്കിൽ പോലും ഇയാളുടെ അസാമാന്യ വലിപ്പമുള്ള കാതും മറ്റ് ശാരീരിക ലക്ഷണങ്ങളും എല്ലാം വെച്ച് ഇത് തന്നെയാണ് യാഹ്യ സിൻവർ എന്നാണ് israel സൈന്യം ഇപ്പോൾ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഈ മേഖലയിലാകെ ഖാൻ യൂനീസിലും റാഫയിലും ഒക്കെ തന്നെ ഇയാളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. israel സൈന്യം ഇപ്പോഴും പറയുന്നത് ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടും എന്ന് തന്നെയാണ്. മാത്രമല്ല, അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഭാഗത്തുള്ള നാട്ടുകാരെ മുഴുവൻ തുറസായ സ്ഥലങ്ങളിൽ, ഒരുപക്ഷെ israel സൈന്യം ആക്രമിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് വിട്ടിട്ട് ഇയാളും കുടുംബവും വളരെ സുരക്ഷിതമായി ഇത്തരം ഭൂഗർഭ തുരങ്കങ്ങളിൽ കഴിയുന്നത് ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെ ഒരു ഉദാഹരണമാണ് എന്നാണ് israel സൈന്യം പറയുന്നത്. അത് ഒരു പരിധിവരെ സത്യവുമാണ്. hamas ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഖത്തറിലും അല്ലെങ്കിൽ തുർക്കിയിലുമൊക്കെയാണ് ജീവിക്കുന്നത്. മറ്റ് ചിലരാകട്ടെ ഇതുപോലെ ഖാൻ യൂനീസിലും റാഫയിലുമൊക്കെയുള്ള ഭൂഗർഭ അറകളിൽ വളരെ സുരക്ഷിതരായി കുടുംബാംഗങ്ങളുമൊത്ത് ഇവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇയാളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നീക്കം അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോൾ israel സൈന്യം നീക്കുന്നത്. ഇയാളെ പിടികൂടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി തന്നെ israel സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഇയാളെ കിട്ടിയാൽ ഇവിടുത്തെ മറ്റ് ഭൂഗർഭ തുരങ്കങ്ങളെക്കുറിച്ചും ഇവരുടെ ആയുധ സംഭരണത്തെക്കുറിച്ചും ഇവരുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ അറിയാൻ കഴിയും എന്ന് തന്നെയാണ് israel സൈന്യം വിശ്വസിക്കുന്നത്. യാഹ്യ സിൻവറിൻ്റെ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. യാഹ്യ സിൻവറിൻ്റെ സഹോദരനും ഇയാൾക്കൊപ്പം ഇതുപോലെ സുരക്ഷിതമായ ഭൂഗർഭ അറകൾ തന്നെ ഉണ്ട് എന്നാണ് israel സൈന്യം കരുതുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇയാൾ മറ്റു രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത, അതായത് തുർക്കിയിലേക്കോ ഖത്തറിലേക്കോ ഒക്കെ തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് israel സൈന്യം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മേഖലയിൽ തിരച്ചിൽ അതിശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ israel സൈന്യം.